ഒപ്പന, തിരുവാതിര അതെല്ലാം കേരളോത്സവത്തിന്റെ ഭാഗമായി സംസ്ഥാന തലം വരെ ഒരുപാട് തവണ ഒന്നും രണ്ടും സ്ഥാനം നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
വായനശാലകളിലേക്കുള്ള യാത്രയിൽ Malappattam ഗ്രാമപഞ്ചായത്തിലെ ഭഗത് സിംഗ് വായനശാലയിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. പ്രകൃതി മനോഹരമായിട്ടുള്ള ഈ അന്തരീക്ഷത്തിൽ വിജ്ഞാന പോഷണത്തിനും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടത്തുന്ന സർവസന്നദ്ധരായിട്ടുള്ള ചെറുപ്പക്കാരെയും മുതിർന്നവരെയും കാണാൻ വേണ്ടി സാധിക്കും. അനേകം പുസ്തകങ്ങൾ ശേഖരിച്ചു വച്ചിട്ടുള്ള Library ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടു നില കെട്ടിടത്തിൻ്റെ ചുറ്റും അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സമരസപ്പെടാത്ത സമരോത്സുക യൗവനം നേടിയെടുത്ത ട്രോഫികൾ ഈ ചുവരുകളിൽ നിശബ്ദമായി നിൽക്കുന്നു. ഇതൊരു കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് വിപ്ലവ സമര സഖാക്കൾ, അതുപോലെ തന്നെ വായനശാല പരിധിയിലെ ചോര ചിന്തിയ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇവിടെ ഭഗത് സിംഗ് വായനശാലയിലെ ചുവരുകളിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. ഒരു വേള കണ്ണോടിക്കവേ ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുമ്പിൽ നമ്രശീർഷരായി നിന്നുപോകും ഇവിടെ എത്തുന്നവർ.
ഈ വർഷത്തെ ഒരു ആദ്യ ക്യാമ്പ് എന്ന നിലക്കാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
Ayurvedam ചികിത്സയല്ല, Ayurvedam ജീവിതചര്യയാണ്. ആയുരാരോഗ്യം ആയുർവേദത്തിലൂടെ. ഭഗത് സിംഗ് സ്മാരക വായനശാല മലപ്പട്ടവും ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറി മലപ്പട്ടത്തിൻ്റെയും നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചിട്ട് കാണാം. സ്വാഗതം പി വി രവീന്ദ്രൻ, സെക്രട്ടറി, ഭഗത് സിംഗ് സ്മാരക വായനശാല. അധ്യക്ഷൻ പി നാരായണൻ, പ്രസിഡന്റ്, ഭഗത് സിംഗ് സ്മാരക വായനശാല. ഉദ്ഘാടനം ശ്രീമതി കെ പി രമണി, പ്രസിഡന്റ്, Malappattam ഗ്രാമപഞ്ചായത്ത്. ക്ലാസ് നയിച്ചത് ഡോക്ടർ അനുപമ എ എം. നന്ദി പ്രകാശിപ്പിച്ചത് ശ്രീ സിജേഷ് C K, vice president, Bhagat Singh സ്മാരക വായനശാല. നാടുനീളെ സാംക്രമിക രോഗങ്ങളും ജീവിതശൈലീ രോഗങ്ങളും ആർത്തിയോടെ മനുഷ്യ ശരീരത്തിലേക്ക് പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ രോഗപ്രതിരോധത്തിൻ്റെ കാര്യത്തിൽ നാം വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. രോഗം വന്നതിനു ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നതാണ് നാം ചെയ്യേണ്ടുന്ന കാര്യം.
പ്രദേശത്തുള്ള ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിലും വിദ്യാഭ്യാസപരമായും കലാ സാംസ്കാരികപരമായും അവരെ സമന്വയിപ്പിക്കുന്നതിലും വായനശാല വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഭഗത് സിംഗ് വായനശാലയിലെ ഒട്ടനേകം പ്രവർത്തനങ്ങളിൽ ഒരു പ്രവർത്തനം മാത്രമാണ് നമ്മളിവിടെ കണ്ടത്. വരും കാലങ്ങളിലുള്ള പ്രവർത്തനങ്ങളെ ഊർജ്ജസ്വലമാക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്.
ആകവെ പൂമ്പാറ്റ പോലെ ഞാൻ മാറിടുന്നു.
പൂമ്പാറ്റ പോലെ ഞാൻ മാറിടുന്നു.
ഭാവനയാകുന്നൊരാകാശമാർഗെ ഞാൻ ഭാസുരലോകം തീർക്കുന്നു.
ഭാസുര.